ലൂക്ക എഴുതിയ സുവിശേഷം 18-ാം അധ്യായം 18-ാം വാക്യം. ഒരധികാരി അവനോട് ചോദിച്ചു, നല്ലവനായ ഗുരു, നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്തു ചെയ്യണം? പലപ്പോഴും ഇങ്ങനെയാണ്. ചിലർ എത്ര സമ്പാദിച്ചാലും മതിവരില്ല. പകൽ മുഴുവനും അധ്വാനവും രാത്രി മുഴുവനും ചിന്തയും. ഇന്നുള്ള സമ്പത്ത് വീണ്ടും വർദ്ധിപ്പിക്കുന്നത് എങ്ങനെ എന്ന ചിന്തകൾ മൂലം വിശ്രമം അറിയാത്തവർ. അതിലൊരു ധനികൻ ഒരു ചെറുപ്പക്കാരന്റെ ആശയങ്ങൾ വളരെ വ്യത്യസ്തമെന്ന് മനസ്സിലാക്കി. കാരണം എപ്പോഴും വലിയ ജനക്കൂട്ടം അവന്റെ പിന്നാലെ ഉണ്ട്. അതിനാൽ തനിയെ കാണാൻ ആഗ്രഹിച്ചിട്ടും സാധിക്കാതെ വന്നപ്പോൾ നിത്യജീവൻ സ്വന്തമാക്കാൻ ഞാൻ എന്തു ചെയ്യണം എന്ന ചോദ്യം ഉന്നയിച്ചു. കൃത്യമായ മറുപടിയും ലഭിച്ചു. എന്നാൽ ആ മറുപടി അത്ര സ്വീകാര്യമായി തോന്നിയില്ല. അവന്റെ പരുങ്ങൽ മനസ്സിലാക്കിയ ക്രിസ്തു കൂടെ ഉണ്ടായിരുന്നവരോടായി പറഞ്ഞു, ധനികൻ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നത് എത്ര ദുഷ്കരം. യേശുവേ, നിത്യജീവന്റെ വില മനസ്സിലാക്കി സ്വന്തമാക്കാൻ എന്നിലെ മൂല്യം കുറഞ്ഞതിനെ ഉപേക്ഷിക്കാൻ എന്നെ സഹായിക്കണമേ. ആമേൻ.